Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഒരിക്കലും നിലയ്ക്കാത്ത തൂബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിങ്ങിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
കൊടിഞ്ഞി കണ്ണമ്പള്ളി ഭഗവതി ക്ഷേത്രത്തിലെ കല്ലങ്കരി മഹോത്സവത്തിന് കൊടിയേറി. കാരണവർ അറമുഖൻ കൊടിയേറ്റം നടത്തി. രാജൻ, ഗോവിന്ദൻ, കുട്ടിമോൻ, വേലായുധൻ, ദാസൻ, പ്രേമൻ, സത്യൻ എന്നിവർ കൊടിയേറ്റത്തിന് നേതൃത്വം നൽകി. ഫെബ്രുവരി 19-നാണ് പ്രതിഷ്ഠാദിനവും കല്ലങ്കരി മഹോത്സവവും നടക്കുന്നത്. പുലർച്ചെ 5 മണിക്ക് ഗണപതി ഹോമത്തോടെയാണ് ഉത്സവത്തിന് ആരംഭം കുറിക്കുന്നത്. തുടർന്ന് 7 മണിക്ക് ഉഷപൂജ, 8 മണിക്ക് കാവുണർത്തൽ, 10 മണിക്ക് കുറിചാർത്തൽ, 12 മണിക്ക് ഉച്ചപൂജ എന്നിവ നടക്കും. തുടർന്ന് 1 മണിക്ക് പ്രസാദകൂട്ട്, വൈകിട്ട് 6 മണിക്ക് കലശം എഴുന്നള്ളിപ്പ്, രാത്രി 10 മണിക്ക് കോട്ടക്കൽ പ്രസാദും സംഘവും അവതരിപ്പിക്കുന്ന തായമ്പകയും 11 മണിക്ക് പരദേവത പൂജയും 20-ന് പുലർച്ചെ 3 മണിക്ക് അരിത്താല എഴുന്നള്ളിപ്പും നടക്കും. ശേഷം രാവിലെ 6 മണിക്ക് ഗുരുതി തർപ്പണത്തോടെ ഉത്സവത്തിന് സമാപനം കുറിക്കുമെന്നും ക്ഷേത്രഭാരവാഹികൾ അറിയിച്ചു. News bureau, Tirurangadi.